വയറു പൊട്ടുന്ന പോലെ മുട്ടൻ ഒരു ഉച്ചഭക്ഷണവും തട്ടി കടുവാൻ താടിക്ക് കയ്യും കൊടുത്തിരുന്നു പതിവുള്ളതാ കിന്നരിക്കാൻ അപ്പോൾ ആ സമയം കിട്ടിയത് ഉറക്കത്തിലേക്ക് വഴുതി വീണപ്പോഴാണ് അയ്യോ മുഖത്തൊരു കടി Hediye şey verer dedikim. ചന്ദ്രനെ ഒരു റോക്കറ്റ് അങ്ങോട്ട് എന്നിട്ട് എന്തായോ എന്തോ നമസ്കാരം ഭയങ്കരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി നമ്മുടെ കുറ്റിക്കാട്ടിൽ തന്നെ ഫേമസ് ആയ ശാസ്ത്രജ്ഞൻ ചന്ദ്രനാണ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അദ്ദേഹം ഇപ്പൊ ഒരു റോക്കറ്റ് ചന്ദ്രനിലേക്ക് വിട്ടതേ ഉള്ളൂ അതിന്റെ വിശേഷങ്ങളാണ് ഈ പരിപാടിയിലൂടെ പറയുന്നത് എന്തിനാണ് നമ്മളിപ്പോൾ ചന്ദ്രനിലേക്ക് ഒരു റോക്കറ്റ് അയച്ചത് നമസ്കാരം നമസ്കാരം അതോ അതേപോലെ അഞ്ചാറ് രാജ്യങ്ങൾ ചന്തലോട്ട് പോയിട്ടുണ്ട് ഈ കീലിയം എടുക്കാൻ വേണ്ടിട്ടേ അയ്യോ ഹീലിയം പക്ഷേ അതിന് കുറ്റിക്കാട്ടിൽ നിന്ന് നമ്മൾ എന്തിനാണ് റോക്കറ്റ് വിട്ടത് അതുകൊണ്ട് നമുക്ക് എന്താ പ്രയോജനം അതോ അല്ല നമുക്ക് ഈ പ്രയോജനമുള്ള കായോ മാങ്ങയോ തേങ്ങയോ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ ഈ റോക്കറ്റ് വിട്ടതേ ആ കുഴപ്പമില്ല കൊഴപ്പല്ല പോകുന്നുണ്ട് പോകുന്നുണ്ട് വിടുന്നത് സിമ്പിൾ അല്ലേ അതായത് നമ്മൾ ആദ്യം ഒരു റോക്കറ്റ് വാങ്ങണം ഈ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടയില്ലേ അവിടെ എന്നിട്ട് അതിനകത്ത് ഡ്രൈവറൊക്കെ ആയിട്ട് ഈർത്തു അത് കഴിഞ്ഞ് ഈ റോക്കറ്റ് ഇവിടെ കൊണ്ടല്ലോ അതടുത്ത് ഈ റോക്കറ്റിന്റെ അടിയിൽ വെച്ചിട്ട് കത്തിച്ചൊരു ഒറ്റ അല്ല ആരാ ഇതിന്റെ ഡ്രൈവർ അതെ നമ്മുടെ എലുംബൂസലി അവനെ ഈ ഭൂമിയിൽ നിന്ന് എനിക്ക് ഭയങ്കര ശല്യ അതാ അവനെ ഡ്രൈവറാക്കിയത് ഓ മൈ ഗോഡ് അയ്യോ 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 എല്ലാവരും ഓടി രക്ഷപ്പെടണേ എന്താ ശൂന്യാകാശത്തിൽ നിന്ന് നമ്മുടെ ഭൂമിയെ ലക്ഷ്യമാക്കി ഒരു വിചിത്ര സാധനം വരുന്നുണ്ട് ഏത് നിമിഷവും ഭൂമിയിൽ പതിക്കാം നിങ്ങളൊക്കെ രക്ഷപ്പെട്ടോ അയ്യോ ഇനി എന്ത് ചെയ്യും അതെ മുകളിൽ ഏതോ കിളി കാട്ടിച്ചത് ബൈനോക്കുലറി വന്ന് വീണതാ സോറി സോറി ഞങ്ങളെ പേടിപ്പിച്ചു കളഞ്ഞു ഒരു മിനിറ്റ് ഓബാർ മോനെ എലിയെലുംബൂസേ നീ എവിടെ എത്തി ഓവർ ഓവർ ഞാൻ നല്ല സ്പീഡിൽ എവിടെത്തിൽ പോയി ചുറ്റിനെ ബോളാണ് ബോളാ അത് ബോളല്ല ഗ്രഹങ്ങളാ ഗ്രഹങ്ങൾ ചന്ദ്രന ഇതിനകത്ത് ചൊവ്വ ഏതാ ചന്ദ്രൻ ഏതാ തിരിച്ചറിയാൻ പറ്റുന്നില്ല എല്ലാം ഒരുപോലെ മോനെ ആ വെള്ളക്കളറിൽ ഇരിക്കുന്ന ബോളാണ് ചന്ദ്രൻ ആ ബോളിന്റെ നേരെ വിട്ടോ മോനെ ചൊവ്വയിലിറങ്ങി ഒരു ചായയെ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടെ ചന്ദ്രന് ചെന്നാലേ കഴിക്കാൻ ഹീലിയേ കിട്ടത്തുള്ളു വെറുതെ ഫോൺ ഓവർ ഓവർ എങ്ങനെയാണ് ഈ കണ്ടുപിടുത്തങ്ങൾ ഞാൻ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട് ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവര് എൻ്റെ ചോറ് പാത്രം എടുത്ത് ഒളിപ്പിച്ച് വെച്ച് അന്നാണെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു ഞാൻ നിമിഷ നേരം കൊണ്ടല്ലേ മണപ്പിച്ച് മണപ്പിച്ച് കണ്ടുപിടിച്ചത് ഭയങ്കര കണ്ടുപിടുത്തം തന്നെ പിന്നെ ഇവരെന്തൊക്കെ സാധനങ്ങളാ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചിട്ടു അറിയാമോ ഒണക്കമീൻ വറുത്ത മീൻ പച്ചമീൻ ഇതെല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ചന്ദ്രനന്റെ തല ഭയങ്കര തല തന്നെ താങ്ക് യു താങ്ക് യു ആ ഒരു മിനിറ്റേ ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് അയ്യോ ഓവർ ഓവർ മോനെ എലിയലുംപൂസെ നീ ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെക്ക് പോകുന്ന വഴിക്ക് അന്യഗ്രഹ ജീവികളുടെ ഹെൽമെറ്റ് ചെക്കിംഗ് ഉള്ളതാ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട് മോനെ എലിയലുംപൂസെ മോനെ അവിടെ എന്ത് സാധനം കണ്ടാലും ഇങ്ങോട്ട് കൊണ്ടുപോരൂ വെറുതെ ഫോൺ ബില്ല് കൂടണ്ടോക്കറ്റ് അരമണിക്കൂറിനുള്ളിൽ ചന്ദ്രനെത്തും അടുത്തതായിട്ട് ഭൂമിയുടെ കറക്കം നിർത്തുക എന്നുള്ളതാണ് അയ്യോ ഈ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പൊ ഒരുപാട് പേർക്ക് തലകറക്കത്തിന്റെ അസുഖം വരുന്നുണ്ട് അതുകൊണ്ട് ഭൂമിയുടെ ഈ കറക്കം നിർത്തിയാലേ പറ്റൂ ഭൂമി എന്തിനാ ഈ വെറുതെ കിടന്ന് കറങ്ങുന്നേ

എന്തായാലും കണ്ണാടി വേണ്ട എന്നാണ് നമ്മുടെ ആമച്ചാർക്ക് പറ്റിയതുപോലാകും എന്താ ആമച്ചാർക്ക് പറ്റിയത് അറിയണ്ടേ വഴിയിൽ ഒരിടത്തിരുന്ന് വാവിട്ട് നിലവിളിക്കുകയാണ് അതുവഴി വന്ന് ആർക്കും ഉപദ്രവം ചെയ്യാത്ത കരയുന്നേ ഒന്ന് സമാധാനിപ്പിക്കാമെന്ന് കരുതി ചെന്ന താറാവമ്മ ആമയ്ക്ക് പറ്റിയ അക്കിരി കേട്ട് ഞെട്ടിയിരുന്നു പോയി െ യാത്ര ചെയ്യാൻ ചിലർ കേളകൾക്ക് അവർക്ക് ഫ്രീ യാത്രയുമായി ഇതാ വരുന്നു മാന തീവണ്ടി നമ്മുടെ ഒരു എലും കൊലിയും എപ്പോഴും ചരിഞ്ഞു നോക്കി അടുത്തിരിക്കുന്ന കുട്ടിയുടെ കണക്ക് കോപ്പി അടിക്കുന്ന സ്കൂൾ കാക്കച്ച ഇംഗ്ലീഷ് അക്ഷരം എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്താലും തലയിൽ കേറില്ല എന്നാൽ പാട്ടിലൂടെ അതവരെ പഠിപ്പിക്കാമെന്ന് മാഷ് തീരുമാനിച്ചു ഇപ്പോ കുറ്റിക്കാട് സ്കൂളിന്റെ ബാൻഡ് സംഘത്തിന്റെ പാട്ടായത് നമുക്കത് പഠിച്ചാലോ എല്ലാവരും റെഡിയല്ലേ